ഓർത്തഡോക്സ് സഭ ബിഷപ്പ് മാർ ദിയാസ്കോറസിനെതിരെ കായംകുളം കട്ടച്ചിറയിൽ പ്രതിഷേധം. അന്തരിച്ച കിഴക്കേ വീട്ടിൽ മറിയാമ്മ രാജനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിനെതിരെയാണ് പ്രതിഷേധം. കട്ടച്ചിറയിൽ യാക്കോബായ വിശ്വാസികൾ പ്രതിഷേധ സംഗമം നടത്തി.
പള്ളിയുടെ ഗേറ്റും കവാടങ്ങളും ചവിട്ടിപ്പൊളിച്ച്, പതാകകൾ കത്തിച്ച്, ഞങ്ങളുടെ വിശുദ്ധ വസ്ത്രങ്ങളും പിതാക്കന്മാരുടെ ചിത്രങ്ങളുമൊക്കെ നശിപ്പിച്ച് അടിച്ചു പുറത്താക്കിയതിന് ശേഷം മൃതശരീരം പോലും സംസ്കരിക്കുന്നത് ഇവിടെ ഒരു തുടർ പതിവായി മാറിയപ്പോൾ.
കട്ടച്ചിറ ഇടവകാംഗമായ പരേതയായ കിഴക്കേ വീട്ടിൽ മറിയാമരാജനെതിരെ അപകീർത്തികരമായ പ്രസ്താവന നടത്തിയെന്നാരോപിച്ചാണ് കട്ടച്ചിറ വലിയ പള്ളിക്ക് മുന്നിൽ യാക്കോബായ വിശ്വാസികൾ പ്രതിഷേധ സംഗമം നടത്തിയത്. ഓർത്തഡോക്സ് വിഭാഗം മെത്രാപ്പൊലീത്ത മാർ ദിയോസ്കോറോസിനെതിരെയാണ് പ്രതിഷേധം. കട്ടച്ചിറ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും വിശ്വാസികൾ പള്ളിക്കവാടത്തിൽ പ്രകടനമായി എത്തി. തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. വിശ്വാസികളുടെ എതിർപ്പിനെ തുടർന്ന് പള്ളിയുടെ ഗേറ്റിന് മുന്നിലുള്ള കുരിശടിയിൽ പ്രതിഷേധ സമ്മേളനം നടത്താൻ അനുവദിച്ചു. സംഗമം സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ ജോർജ് പെരുമ്പട്ടേത്ത് ഉദ്ഘാടനം ചെയ്തു. സഭാ വൈദിക ട്രസ്റ്റിയും ഇടവക വികാരിയുമായ ഫാദർ റോയി ജോർജ് ആമുഖ പ്രഭാഷണം നടത്തി. ഫാദർ എബിൻ അച്ചൻകുഞ്ഞ്, ഡീക്കൻ ഷിബു പി കുഞ്ഞുമോൻ, ഷെവലിയർ അലക്സം ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു സുറിയാനി ക്രിസ്ത്യാനിക്ക് അനുയോജ്യമായ, തന്റെ വിശ്വാസ അനുയോജ്യമായ അവസാനം സ്വീകരിക്കേണ്ട എല്ലാ കൂദാശകളും ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ റോയി അച്ഛൻ തന്നെ ഏറ്റുവാങ്ങി വിശ്വാസത്തിൽ മരിച്ച പ്രിയപ്പെട്ട അമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഒരു ഉന്നത കുടുംബത്തിൽപ്പെട്ട അംഗമായതുകൊണ്ട് അവരുടെ കുടുംബാംഗങ്ങൾ മറ്റെന്തെങ്കിലും സമരങ്ങൾക്കോ മറ്റെന്തെങ്കിലും ത്യാഗങ്ങൾക്കോ തയ്യാറാവുകയില്ല എന്ന മിഥ്യാധാരണയിൽ ആ കുടുംബത്തെ വെച്ച് വിലപേശുവാനുള്ള ഒരു മൗഢ്യ ശ്രമം മെത്രാൻകക്ഷിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി.
News bureau, Kayamkulam.